ആ യാത്ര നബിതങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ കൂടെ അള്ളാഹുവിൻ്റെ സന്നിധാനം വരെ പോയി. ഏത് സ്പീഡിലാണ് അള്ളാഹ് കൊണ്ടുപോയത് നബിയെ നമുക്കറിയൂല. പ്രകാശവേഗതയെക്കാളും എത്രയോ പതിമടങ്ങ് വേഗതയിലാണ് ആ യാത്ര എന്നതിൽ ഒരു സംശയവുമില്ല. എന്തുകൊണ്ട്? ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അള്ളാഹുവിൻ്റെ ഹബീബിനെ അങ്ങനെ ഒരു യാത്ര കൊണ്ടുപോയി എന്ന് വിശ്വസിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ, മുസ്ലിമീങ്ങൾ. അതിലൊരു മടിയും നമുക്കില്ല. ചിലരൊക്കെ വെറുതെ ചോദിക്കും, നിങ്ങൾ ആ യാത്ര ഇസ്രാ മിറാജ് എപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട്. ഇനി ഖിയാമത്ത് നാൾ വരെ, അവസാന ശ്വാസം വരെയും. അത് ഹബീബിന്റെ മുഅ്ജിസത്താണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ വിഷയമല്ലേ? വമാ ജഅൽന റുഅയ അല്ലതി യറൈനാക ഇല്ലാ ഫിത്നതൻ ലിന്നാസ്. ഇത് പരീക്ഷണമായിരുന്നു. ഈമാൻ പരീക്ഷിക്കണം. അള്ളാഹ് ഇതിന് കഴിവുള്ളവനാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നിടത്താണ് ഈമാൻ പൂർത്തിയാവുന്നത്. നബി തങ്ങൾ സ്വർഗം കണ്ടു, നരകം കണ്ടു. സ്വർഗത്തിലേക്ക് ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഫറഅയ്തു അക്സറ അഹ്ലിഹൽ ഫുഖറാ, സ്വർഗത്തിലെ അധികം വരുന്ന ആളുകളും മിസ്കീന്മാരാണ്, പാവപ്പെട്ടവരാണ്, മുതലാളിമാർ കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് നബി തങ്ങൾ. നരകത്തിലേക്ക് ചെന്നു, അവിടെ പുരുഷന്മാരുടെയും പെണ്ണുങ്ങളുടെയും റേഷ്യോ നോക്കുമ്പോൾ പെണ്ണുങ്ങളാണ് അവിടെ കൂടുതൽ. അപ്പോൾ അവർ ചോദിച്ചു, നബിയെ ഞങ്ങളെന്താ അങ്ങനെ നരകത്തിൽ കൂടുതലായി പോയത്? നബിയെ ഞങ്ങൾക്കിപ്പോൾ എന്താ കുഴപ്പം? അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, തുക്സിർനൽ ലഅന വതക്ഫുർനൽ അശീർ, നിങ്ങളെ തൊട്ടിനെ പിടിച്ചിനൊക്കെ ശപിക്കുന്നവരല്ലേ, ശാപത്തിന്റെ വാക്കുകൾ പറയില്ലേ, ലക്ഷണം കെട്ടത് അങ്ങനെ പറയാറില്ലേ? പിന്നെ തക്ഫുർനൽ അശീർ, നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ഭർത്താവ് എത്ര പെർഫെക്റ്റ് അല്ലെങ്കിലും അയാൾ ചെയ്തു തരുന്ന സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചില നേരത്തെ നിങ്ങൾ മറക്കും. ഒരു ഉപകാരവും നിങ്ങളെ കൊണ്ട് എനിക്കില്ലല്ലോ എന്നൊരു വാക്ക് നിങ്ങൾ ഭർത്താവിനോട് പറയാറില്ലേ? അതുതന്നെയാണ് നരകത്തിൽ കടക്കാൻ കാരണമാകുന്ന രണ്ടെണ്ണമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ശാപവാക്കുകൾ, അത് ആണുങ്ങൾ പറയുന്നവരുണ്ട്, പക്ഷെ പെണ്ണുങ്ങൾ ഇച്ചിരി കൂടുതലാണ്. പിന്നെ അത് നബിതങ്ങൾ അങ്ങനെ ഒരു ജനറലൈസ് ചെയ്ത് പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾക്കറിയാലോ, അള്ളാഹുവിൻ്റെ ഹബീബാണ്, മനുഷ്യ സൃഷ്ടിയും മനുഷ്യ സ്വഭാവ ഗുണങ്ങളും അതിൻ്റെ എല്ലാ മെക്കാനിസവും നബി തങ്ങൾക്കറിയാം. അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. തങ്ങളത് പറഞ്ഞു. അതിപ്പോൾ ഫെമിനിസ്റ്റുകളെ ചിന്താവാതെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, അതങ്ങനെയാണ്, അതങ്ങനെയാണ്. നാഖിസാത്തു അഖ്ലിൻ വദീൻ എന്ന് പുണ്യനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു ഹഖീഖത്താണ്. അന്ന് വെറുതെ നമ്മൾ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് കാര്യമില്ല. അത് ഇരുന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും എന്താണതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന പൊരുളെന്ന്. നരകം കണ്ടു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആളുകൾ ചില ചോരപ്പുഴയിൽ നീന്തുന്നുണ്ട്. അവര് കരയിലേക്ക് വരാനെടുക്കുമ്പോ കരയിൽ നിന്ന് കുറേ ആളുകൾ മൂർച്ചയുള്ള കല്ലുകൊണ്ടവരെ എറിയാണ്. അപ്പൊ കരയിലേക്ക് അടുക്കാൻ പറ്റാതെ ആ വെള്ളത്തിൽ തളർന്ന് മുങ്ങിപ്പോകാറായി അവർ തിരിച്ച് വീണ്ടും നടുക്കടലിലേക്ക് നീന്തുന്നു, വീണ്ടും തിരിച്ചു വരുന്നു. കരക്കെത്താൻ നേരത്ത് കുറെ ആൾക്കാർ ഇവരെ എറിഞ്ഞു ഓടിക്കുകയാണ്. എന്താണ് ജിബ്രീലേ ഈ നടക്കുന്നത്? അലൈഹിസ്സലാം. പൊന്നാര നബിയെ, പലിശ തിന്നുന്ന ആളുകളായിരുന്നു നബി അവര്. വട്ടിപ്പലിശയായിരുന്നു പരിപാടി. 5000 കൊടുക്കുക, തിരിച്ചു വരുമ്പോൾ 6000 വേണമെന്ന് പറയാ. ഈ പരിപാടിയായിരുന്നു. അത്തരം ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ശിക്ഷയാണ് ഇത്. പലിശക്കാർക്ക് അള്ളാഹു നൽകുന്ന ശിക്ഷയാണ്. എന്നാൽ അതുമാത്രമല്ല, തൊട്ടതും പിടിച്ചതിനൊക്കെ പണയപ്പെടുത്തി ബാങ്കിൽ. ഞാൻ ചോദിക്കട്ടെ, സ്വന്തം ആധാരവും വീട്ടിലെ സ്വർണവും പണയപ്പെടുത്താത്ത ഒരു മുസ്ലിം വീട് ഉണ്ടാവും നമ്മളെ നാട്ടിൽ? ഇല്ലേ? അപൂർവമായിരിക്കും, അപൂർവമായിരിക്കും. ഒരു വണ്ടി വാങ്ങാൻ വരെ ആധാരം അവിടെ, പെണ്ണുങ്ങളുടെ മഹർ അവിടെ, ഉമ്മാൻ്റെ പണ്ട് അവിടെ, കുട്ടികളുടെ സ്വർണ്ണം അവിടെ. എന്തിന്? പലിശക്കെടുക്കുക, എന്നിട്ട് പലിശ അടച്ചുകൊണ്ടിരിക്കുക, മരിക്കോളം പലിശ കൊടുക്കുക. 1 ലക്ഷം എടുത്തിട്ടുണ്ടാവുള്ളൂ, അടക്കുമ്പോൾ 50 ലക്ഷമാവും. ഇത് എങ്ങനെ പിന്നെ നമ്മുടെ കുടുംബത്തിലൊക്കെ ബർക്കത്തുണ്ടാവുക? എങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ നന്നാവുക? എങ്ങനെ അവർക്ക് ഹിദായത്തുണ്ടാവുക? അള്ളാഹുവിനെ ദേഷ്യമാണെന്നാ പറഞ്ഞത്, അള്ളാഹുവിനത് ഇഷ്ടമല്ല. പക്ഷെ നമ്മളതന്നെ ചെയ്യുക. കല്യാണമുണ്ടോ, സൽക്കാരമുണ്ടോ, വേഗം എന്നാ പൊന്നെടുത്തിട്ട് കൊണ്ടുവെക്കുക. അവിടെ തിരങ്ങാടി പോകണോ, ഇവിടെ വെളിമുക്ക് പോകണോ, അല്ല ഇനി ചെമ്മാട് പോകണോ, വെർപ്പനാടി പോകണോ, കോട്ടക്ക പോകണോ, എവിടെ പലിശ കുറച്ച് കുറവ്. എന്തായാലും വിഷം വിഷം തന്നെയല്ലേ, കുറച്ചായാലും തോന്നിട്ടാലും. ഇങ്ങനെയാണ് നമ്മുടെ അവസ്ഥയുള്ളത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പിന്നെ ഒരു മനുഷ്യൻ കുടുങ്ങിയിട്ടുണ്ട്, ഒരു നിവൃത്തി മുമ്പിലില്ല, ഒരു നിലക്ക് നോക്കിയിട്ടും ഒരു വഴിക്കും സഹായം കിട്ടാനിടയില്ല. നമുക്ക് അള്ളാഹുവിനോട് ഉണ്ടെങ്കിൽ അദ്ദറൂറ തുബീഹുൽ മഹ്ദൂറ അങ്ങനെ പറയും. ഒരു അത്യാവശ്യ വിഷയത്തിൽ പെട്ടുപോയാൽ നിരോധിക്കപ്പെട്ട ഹറാമുകൾ ഒരു പക്ഷെ അനുവദിക്കപ്പെടും കുടുങ്ങിപ്പോയാൽ. അള്ളാഹിനോട് പറയാനുള്ള കാരണം വേണം, അല്ലെങ്കിൽ നമ്മുടെ വിഷയം ബുദ്ധിമുട്ടാണ്. പുണ്യനബി ഇത് കണ്ടു. എങ്ങനെയാണ് ചില ആളുകൾ ഒരു മൂർച്ചയുള്ള പാറക്കല്ലിൽ വന്ന് കുറേ ആളുകൾ നിരനിരയായി നിന്ന് തലങ്ങനെ കുത്തിപ്പൊട്ടിക്കുന്നുണ്ട്. കുത്തി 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 ആ തല ചിന്നിച്ചിതറി. കുറച്ചു നേരം അവർ തളർന്ന് വീഴുന്നു. പിന്നെ ആ തല ഇങ്ങനെ പൂർവ്വരൂപത്തിലേക്ക് വരുന്നു. വീണ്ടും അവര് മൂർച്ചയുള്ള കല്ലുകളിൽ ചെന്ന് തല കൊണ്ട് അവരെന്നെ ഇടിക്കുകയാണ്, അവര് തന്നെ തല്ലി പൊളിക്കുകയാണ് തല. ഹബീബായ നബി തങ്ങൾ ആ ഭീകരമായ രൂപം കണ്ടു. മാ ഹാദാ യാ ജിബ്രീൽ, ജിബ്രീലേ ഇതെന്താണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ ഹബീബിന്റെ മറുപടി കൊടുത്തു, നബിയേ കാനൂ യതസാഖലൂന സ്വലാ, നിസ്കാരം തലക്ക് 24 മണിക്കൂറിൽ ഒരു 10 മിനിറ്റേ അള്ളാഹു ചോദിക്കണുള്ളൂ, അല്ലെങ്കിൽ 15 മിനിറ്റ് ഇത്രേ ചോദിച്ചു. 24 മണിക്കൂർ വെന്റിലേറ്ററിൽ കൊടുക്കണ പൈസ അല്ല, ഫ്രീ ആയിട്ടാ ശ്വാസം, വെള്ളം, വായു, ജീവിതം ഒക്കെ അള്ളാഹു തന്നിരിക്കുക. 5-10 മിനിറ്റ് അള്ളാഹ്ക്ക് വേണ്ടി ഈ 24 മണിക്കൂർ എന്നൊരു 10-15 മിനിറ്റ് അള്ളാഹ്ക്ക് കൊടുക്കാൻ ഭാരമായിരുന്നു. അപ്പം ഇങ്ങനെ ക്ലോക്കൊക്കെ നോക്കി നിൽക്കുക പെണ്ണുങ്ങളെ, എപ്പോഴാ അസ്രാൻ കൊടുക്കണത് ലോറിസ്കരിക്കാനേ. അപ്പം അസ്രാൻ കൊടുക്കാൻ നേരത്തെ ആ വക്കിൽ ബോർഡറിൽ ചെന്നിട്ട് അണ്ട് ഒതുണ്ടാക്കിയിരിക്കുക മുസലിന് അസറും കഴിഞ്ഞാൽ എണീക്കാലോ. ചിലത് പിന്നെ മാരിപായിട്ട് രാത്രി പിന്നെ എല്ലാം കൂടെ കള്ളാ കൂട്ടല്. സുബ്ഹാനല്ലാഹ്. സുബ്ഹി കിട്ടാത്തവർ, സുബ്ഹി ജന്മത്തിൽ കിട്ടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. യാ അല്ലാഹ്, എന്തൊരു ഷുമാൻ. അള്ളാഹു ആ മനുഷ്യന്റെ പ്രൊട്ടക്ഷൻ അങ്ങ് എടുത്തു കളയുന്നതാണ്. No protection. ഒരു നാട്ടിൽ ലോ ആൻഡ് ഓർഡർ ഇല്ലെങ്കിൽ, നിയമങ്ങളില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നിയമപാലകന്മാരില്ല, കൊള്ളയായിരിക്കും. അള്ളാഹു നിങ്ങളുടെ നിയമം, നിങ്ങളുടെ സംരക്ഷണം അള്ളാഹു കൊണ്ട് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിശാചുക്കൾ നിങ്ങളെ തട്ടിക്കൊണ്ടുപോകും. പിന്നെ മൊബൈൽ തുറന്നു നോക്കിയാൽ വേണ്ടാത്തതേ കാണൂ. അങ്ങനെ കിട്ടൂ. എന്തേ? നിങ്ങൾ അള്ളാഹുവിന് രാവിലെ നേരം റബ്ബ് പ്രൊട്ടക്ഷൻ നൽകുന്നൊരു കാര്യം ചെയ്തിട്ടില്ല. അത് സുബ്ഹി നിസ്കാരമാണ്. മൻ സ്വല്ലൽ ഫജ്റ ഫീ ജമാഅ, ജമാഅത്തായിട്ട് സുബ്ഹി നിസ്കരിക്കുന്ന മനുഷ്യൻ ഫഹുവ ഫീ ദിമ്മത്തില്ലാ ഫലാ തുഖ്സിറുല്ലാഹ മിൻ ദിമ്മത്തിഹി അഹദ. അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. ആ സംരക്ഷണത്തിൽ കഴിയുന്ന മനുഷ്യന്മാരെ പോയിട്ടേ തോണ്ടാൻ നിൽക്കണ്ട, അവരെ കളിയാക്കാൻ പോവണ്ട, അവരെ ട്രോളാൻ നിൽക്കണ്ട. നിങ്ങളെങ്ങാനും അവരെ തൊട്ട് കളിച്ചാൽ അള്ളാഹു നിങ്ങളെ പിടികൂടും. യഫ്ലഹു വലൗ ഫീ ഖൈരി ബൈത്തി. നിങ്ങളുടെ വീടിന്റെ നടുക്കളത്തിൽ വെച്ച് അള്ളാഹു നിങ്ങളെ നാണം കെടുത്തും നിങ്ങൾ സജ്ജനങ്ങളുടെ പിന്നാലെ പോയാൽ. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തലക്ക് ഭാരമുള്ളവർ നാളെ കൂർത്ത കല്ലുകളിൽ ഭാരമേറിയ തല അവർ കുത്തിപ്പൊളിക്കുന്നതാണ് പുണ്യനബി കണ്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആളുകളുടെ നാവുകൾ യുഖ്റദു ബിമഖാരീൽ, കുളത്തുകൾ ഇട്ടിട്ട് വായങ്ങനെ പൊളിച്ച് കളയാണ്, നാവിങ്ങനെ മുറിച്ച് കീറുന്നുണ്ട്. രാക്ഷസന്മാരുടെ രൂപങ്ങളിൽ അവരുടെ നാവും വായയും ഇരുമ്പിൻ്റെ കുളത്തുകൊണ്ട് അവരിങ്ങനെ പറിച്ചെടുക്കുകയാണ്. അവർക്ക് വേദനിക്കുന്നുണ്ട്. വീണ്ടും അത് പഴയ രൂപത്തിൽ വീണ്ടും അങ്ങനെ തന്നെ. ആരാണ് നബിയെ ഇതൊക്കെ? ആരാണ് ജിബ്രീലേ ഇവരെന്താണ് ഇവർക്ക് പറ്റിപ്പോയത്? പൊന്നാര നബിയെ, നാട്ടുകാരുടെയും അയലോക്കക്കാരുടെയും സ്വന്തക്കാരുടെയും കുറ്റവും കുറവും പറഞ്ഞെടുക്കുന്ന പണിയായിരുന്നവർക്ക്. യാ അല്ലാഹ്, പിന്നെ അങ്ങനെ കീറി മുറിക്കുകയാണ്. ഈ നാവ് ഉപയോഗിച്ചിട്ടാണ് ഫിത്നയും ഫസാദും ഉണ്ടാക്കിയത്. ഇവിടെ പോയിട്ട് അമ്മായിനോട് പറയും, അമ്മായിയെ ഓൾക്ക് ഭയങ്കര ദേഷ്യങ്ങളോട് കേട്ടോ, ആ കുട്ടിക്ക് ആ സംഭവം തന്നെ അറിയുന്നുണ്ടാവില്ല. ഓളോട് ചെന്ന് പറയും, അമ്മായി എന്നെ കണ്ട കൊല്ലാൻ നിൽക്കാൻ കേട്ടോ. സുബ്ഹാനല്ലാഹ്, രണ്ടാളും തമ്മിൽ പിന്നെ പോരായി. ഈ രണ്ടും കത്തിക്കുന്നത് ഇടയിൽ കിടക്കുന്ന ഒരാണോ പെണ്ണോ ആയിരിക്കും.
എന്നിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി മഹല്ലുകൾ കത്തും. നമ്മുടെ പള്ളികളും മദ്രസകളിലൊക്കെ പ്രശ്നങ്ങളുണ്ടായത് അങ്ങനെയല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും പിരികയറ്റാണ്, നാവുകൊണ്ട് ഫിത്നയും ഫസാദും പറയാണ്. പറഞ്ഞത് ശരിയാണോ എന്ന് പോലും പറഞ്ഞോ എന്ന് പറഞ്ഞ് ഓടുകയാണ്. പറഞ്ഞു എന്ന് പറയുന്ന ആള് പറയണ സത്യാന്നറിയണ്ടേ? അയാൾ പറഞ്ഞിട്ടുണ്ടോ എന്നറിയണ്ടേ? തസബ്ബുത്ത് പോലുമില്ല. അത് ശരിയാണോ എന്ന് പോലും നോക്കാൻ നമുക്ക് സമയമല്ല. ഫിത്നയും ഫസാദും കത്തിക്കുന്ന ആളുകൾ അങ്ങനെ രണ്ട് തലകളും കത്തിക്കും, അതാളിപ്പടരും. ഇതിനല്ലാഹു നൽകുന്ന ശിക്ഷയാണ് നബിയെ അങ്ങ് കാണുന്നത് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം. ഇതൊക്കെ നടന്നത് ഇസ്രാ മിഅ്റാജ് രാവിലാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ മാ സമിഅ്തു മിസ്ലഹാ ഖത്ത്. ഇത്രമേൽ ആഴത്തിൽ ഞങ്ങളെ ചിന്തിപ്പിച്ച ഒരു പ്രഭാഷണം, ഖുതുബ അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് ഞാൻ അതുവരെ കേട്ടിട്ടില്ല. ആ വഅദിനിടയിലാണ് നബി തങ്ങൾ പറഞ്ഞത്, ലൗ തഅലമൂന മാ അഅലം, ഞാൻ അറിയുന്ന പോലെ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലളഹിക്തും ഖലീലാ വലബകൈതും കസീറാ, നിങ്ങൾ കുറച്ചു മാത്രമേ ചിരിക്കുമായിരുന്നുള്ളൂ, നിങ്ങൾ ധാരാളം കരയുമായിരുന്നു എന്ന് നബി തങ്ങൾ പറഞ്ഞ ഒരു സംഭവം എനിക്ക് ഓർമ്മയുണ്ടെന്ന് നബി തങ്ങളുടെ ഖാദിമായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു. എങ്ങനെയാണ് നരകത്തിൽ ശിക്ഷിക്കപ്പെടുന്നത്? എന്തൊക്കെയാണ് അള്ളാഹുവിൻ്റെ അദാബുകൾ? മരിച്ചു കിടക്കുന്ന മയ്യത്തിന് എന്തൊക്കെയാണ് ഖബറിൽ നടക്കാൻ പോകുന്നത്? ഇത് ഞാൻ അറിയുന്ന പോലെ നിങ്ങൾക്കറിയുമെങ്കിൽ നിങ്ങൾ എങ്ങനെയൊന്നും ചിരിക്കൂല. കാരണം എന്താ കഥ എന്നറിയില്ലല്ലോ, എങ്ങനെ ചിരിക്കാനാ? വലബകൈതും കസീറാ, നിങ്ങൾ ധാരാളം കരയുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഭാഷണ വേളയിൽ ഖുത്ബയിൽ നബി തങ്ങൾ പറഞ്ഞപ്പോ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഗത്താ അസ്ഹാബു റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബിന്റെ സ്വഹാബിമാർ തല താഴ്ത്തുകയും മുഖം മറച്ചു പിടിക്കുകയും ചെയ്തു. വലഹും ഖനീൻ, അവർ തേങ്ങി കരയുകയായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബുകൾ. തങ്ങൾ ഇത്രേ പറഞ്ഞുള്ളൂ, ഞാൻ അറിയുന്ന പോലെ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, ഞാൻ അറിയുന്ന പോലെ നിങ്ങൾക്കറിയുമായിരുന്നുവെങ്കിൽ. കാരണം അവിടുന്ന് ഇസ്രാ മിഅ്റാജ് കഴിഞ്ഞു വന്ന ഹബീബാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അദൃശ്യ ലോകങ്ങളിൽ നടക്കാൻ പോകുന്നതെല്ലാം നബി തങ്ങൾക്ക് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.